നമസ്കാരം, ടൈം മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് 2025 ഒക്ടോബർ 31 ആണ്. നാളെ നവംബർ 1-ാം തീയതി. എല്ലാ മാസവും ആദ്യത്തെ ദിവസമാണ് പാചകവാതക സിലിണ്ടറിൻ്റെ വില വർദ്ധിച്ചോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുന്നത്. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ അതൊന്നുമല്ല നമുക്ക് പറയാനുള്ളത്. നമ്മുടെ ബാങ്കിങ് GST സംവിധാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില മാറ്റങ്ങൾ വരികയാണെന്ന് അറിയിക്കുകയാണ്. അത് നവംബർ 1 മുതലാണ്. നിങ്ങളുടെ പണത്തെയും ബിസിനസ്സിനെയും നേരിട്ട് ബാധിക്കുന്ന 3 സുപ്രധാന കാര്യങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന വിവരങ്ങളാണിത്. അതിനാൽ തന്നെ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഈ വാർത്ത ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ബാങ്കിങ് സംബന്ധിച്ച് ചെയ്ത ഒരു വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞ ആ ദിവസമാണ് നവംബർ 1. അത് അടുത്തു വന്നു കഴിഞ്ഞു. നാളെ മുതൽ ആ നിയമം പ്രാബല്യത്തിൽ വരികയാണ്. ഏതാണ് ആ നിയമം? അതുകൊണ്ടാണ് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. നാളെ മുതൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇനി മുതൽ 4 നോമിനികളെ വരെ അവകാശികളായി ചേർക്കാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളുടെ ഡിപ്പോസിറ്റ്, ആ പണം ആർക്ക് ലഭിക്കണമെന്ന് നാം നോമിനിയെ വെക്കാറുണ്ടല്ലോ. ഇതുവരെ ഒരു അക്കൗണ്ടിന് ഒരു നോമിനിയെ മാത്രമേ വെക്കാൻ അനുവാദമുണ്ടായിരുന്നുള്ളൂ. പുതിയ മാറ്റം അനുസരിച്ച് നിങ്ങൾക്ക് ഒന്നല്ല 4 നോമിനികളെ വരെ നിങ്ങളുടെ അക്കൗണ്ടിൽ അവകാശികളായി ചേർക്കാൻ സാധിക്കും. ഇത് വളരെ പ്രയോജനകരമായ ഒരു മാറ്റമാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ആഴ്ച നമ്മൾ ഇതേക്കുറിച്ച് മാത്രമായി ചെയ്ത വിശദമായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. സംശയമുള്ളവർക്ക് ആ വീഡിയോ കൊണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, GST registration ഇനി അതിവേഗത്തിൽ പൂർത്തിയാകുമെന്ന വാർത്തയാണ് വരുന്നത്. രണ്ടാമത്തെ മാറ്റം ബിസിനസ് ചെയ്യുന്നവരെയും പുതിയ സംരംഭകരെയും സംബന്ധിച്ചിട്ടുള്ളതാണ്. നിലവിൽ ഒരു GST registration എടുക്കാൻ 6 ദിവസം വരെയൊക്കെ സമയമെടുക്കാറുണ്ട്. എന്നാൽ നാളെ മുതൽ ഈ സംവിധാനം കൂടുതൽ വേഗത്തിലാവുകയാണ്. വെറും 3 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ GST registration നൽകാനുള്ള സംവിധാനമാണ് നിലവിൽ വരുന്നത്. പക്ഷേ രണ്ട് നിബന്ധനകൾ ശ്രദ്ധിക്കുക. ഇത് റിസ്ക് കുറഞ്ഞ അപേക്ഷകർക്ക് മാത്രമായിരിക്കും ലഭ്യമാവുക. പ്രതിമാസ GST ബാധ്യത 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ളവർക്കാണ് ഈ വേഗത്തിലുള്ള സേവനം ലഭിക്കുന്നത് തൽക്കാലത്തേക്ക്. ഇതോടൊപ്പം ഉൽപ്പന്നം വിൽക്കുമ്പോൾ കിട്ടുന്ന നികുതിയേക്കാൾ കൂടുതൽ അസംസ്കൃത വസ്തുക്കൾ വാങ്ങുമ്പോൾ നികുതി നൽകേണ്ടി വരുന്ന ഇൻവെർട്ടഡ് ഡ്യൂട്ടി ഘടന തിരുത്താനും നാളെ മുതൽ നടപടികൾ ആരംഭിക്കുന്നുണ്ടെന്ന് അറിയുന്നു. ഇനി മൂന്നാമത്തെ അറിയിപ്പ് കേരള ബാങ്ക് ഉപഭോക്താക്കളെ സംബന്ധിച്ചാണ്. നവംബർ 1 മുതൽ കേരള ബാങ്ക് റിസർവ് ബാങ്കിന്റെ RBIയുടെ പരാതി പരിഹാര സംവിധാനമായ ഓംബുഡ്സ്മാൻ സ്കീമിന് കീഴിൽ വരികയാണ്. രാജ്യത്തെ എല്ലാ സംസ്ഥാന സഹകരണ ബാങ്കുകളും ഇതോടെ RBI ഓംബുഡ്സ്മാന് കീഴിലാകും. നിലവിൽ കേരള ബാങ്ക് പ്രവർത്തിക്കുന്നത് കേരള കോപ്പറേറ്റീവ് ഓംബുഡ്സ്മാൻ സ്കീമിന് കീഴിലാണ്. അതിനാണ് നാളെ മുതൽ മാറ്റം വരുന്നത്. അതായത് ഇനി മുതൽ കേരള ബാങ്ക് ഇടപാടുകാർക്കും പരാതികൾ അറിയിക്കാനുണ്ടെങ്കിൽ RBIയുടെ സംവിധാനത്തെ നേരിട്ട് സമീപിക്കാമെന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ നാളെ മുതൽ നിലവിൽ വരുന്ന ഈ 3 പ്രധാന മാറ്റങ്ങളും എല്ലാവരും അറിഞ്ഞിരിക്കുക. ഒന്നാമത്തേത്, നിങ്ങളുടെ ബാങ്കിൽ നിങ്ങൾക്ക് 4 നോമിനികളെ വെക്കാൻ കഴിയും. രണ്ടാമത്തേത്, നിങ്ങൾക്ക് GST apply ചെയ്താൽ വളരെ വേഗത്തിൽ നിങ്ങൾക്ക് GST കിട്ടും. മൂന്നാമത്തേത്, കേരള ബാങ്ക് ഓംബുഡ്സ്മാൻ പരിധിയിൽ വരുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ പ്രധാനപ്പെട്ട വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കും ഷെയർ ചെയ്ത് നൽകുക. ഇതുപോലെ പ്രധാനപ്പെട്ട സാമ്പത്തിക അപ്ഡേറ്റുകൾ മുടങ്ങാതെ ലഭിക്കാൻ ടൈം മീഡിയ നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വാർത്തയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.